ജനങ്ങളുടെ സഹായത്തോടുകൂടി, ഈ നാട്ടിലെ വ്യാപാരി വ്യവസായികളുടെ, പ്രവാസികളുടെ സുമനസ്സുകളുടെ സഹായത്തോടുകൂടി 9 മെഷീനുകളുമായി നമ്മൾ ആരംഭിച്ച CHC പിന്നീട് MLA ഫണ്ടിൽ നിന്ന് നൽകിയ 8 മെഷീൻ ഉൾപ്പെടെ ഇന്നവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണ്. ജില്ലാ ആശുപത്രിയിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ ഒരു തുള്ളി വെള്ളം ആ ആശുപത്രിയിൽ ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ആദ്യമായിട്ടൊരു ജനറേറ്റർ ഇല്ലാത്ത ജില്ലാ ആശുപത്രിയായിരുന്നു Nilambur ജില്ലാ ആശുപത്രി. വേനൽക്കാലത്ത് ഇവിടെ വരുന്ന രോഗികൾക്ക് പുഴയിൽ പോയി കുടവുമായി വന്ന് വെള്ളം കൊണ്ടുവരുന്ന ഗതികേടായിരുന്നു Nilambur ഇനുണ്ടായിരുന്നത്. രാത്രിയിൽ കരണ്ട് പോയാൽ അവിടെ വൈദ്യുതി ഇല്ലാത്ത അവസ്ഥ. ആ അവസ്ഥക്ക് മാറ്റം വരുത്തിയത് ഈ PV Anvar എന്ന് പറയുന്ന നിങ്ങളുടെ എല്ലാവരുടെയും സഹോദരനായ ഞാൻ എൻ്റെ കീശയിൽ നിന്ന് 8.5 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് അന്ന് ജനറേറ്റർ വാങ്ങിക്കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം. ഈ പറയുന്ന CH സെന്ററിൽ ആദ്യമായിട്ട് എൻ്റെ ഉപ്പാന്റെയും ഉമ്മാന്റെയും പേരിൽ ഒരു മെഷീൻ നൽകിക്കൊണ്ടാണ് ഞാൻ മാതൃക കാണിച്ചത്. അതിനുശേഷമുള്ള നിരവധി അനവധി കാര്യങ്ങൾ ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നാട്ടിലുണ്ടായ പ്രളയം നിങ്ങൾക്കറിയാം. കേരളം എന്ത് ചെയ്യണമെന്നറിയാതെ Nilambur ഇലെ 10,000-ത്തോളം വീടുകളിൽ വെള്ളം കയറി. ആയിരക്കണക്കിന് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. 10-70 മനുഷ്യജീവനുകൾ ഒരു നിമിഷത്തിനുള്ളിൽ മണ്ണിന്റെ അടിയിലേക്കായി. ഈ നാട് അറച്ചു നിന്ന നേരത്ത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ മുഴുവൻ നമ്മൾ തീർത്തു. എല്ലാവർക്കും നമ്മൾ വീട് കൊടുത്തു. എല്ലാവരെയും നമ്മൾ സെറ്റിൽ ചെയ്തു. സർക്കാർ നൽകിയിരുന്ന 6, 4, 10 ലക്ഷം രൂപ അവർക്ക് പോക്കറ്റ് മണിയായി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൊടുക്കാൻ സാധിച്ചു. അപ്പോഴാണ് നമ്മുടെ തൊട്ടുയരത്തിലുള്ള വയനാടിൽ കഴിഞ്ഞ വർഷകാലത്തുണ്ടായ ദുരന്തത്തിൽ 400ഓളം കുടുംബങ്ങൾ ഇന്നും അവിടെ അലയുകയാണ്. ജനങ്ങൾ നൽകിയ 786 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ വയനാട്ടിലെ ജനങ്ങളെ മാത്രം സഹായിക്കാൻ നൽകിയ പണം കീശയിലിട്ടുകൊണ്ട് പിണറായിയും മരുമകനും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭൂമി കച്ചവടം കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വാടകയ്ക്കില്ലാതെ വാടക കൊടുക്കാൻ പോലും കഴിയാതെ എന്നും സമരഭൂമിയിലാണവർ. എന്തിനാണ് ഈ മനുഷ്യരെ കഷ്ടപ്പെടുത്തുന്നത്? Nilambur ഇന്റെ ഈ പ്രവർത്തനം മാതൃകയാക്കിയിരുന്നെങ്കിൽ 6 മാസം കൊണ്ട് അവിടെയും തീർക്കാമായിരുന്നല്ലോ. ആയിരക്കണക്കിന് ആളുകളുടെ സഹായം ഈ പറയുന്ന വയനാട്ടിലേക്ക് ഒഴുകി. എത്ര വീടുകൾ വെച്ചു കൊടുക്കാൻ സംഘടനകൾ വന്നു, ഒന്നും സമ്മതിച്ചില്ല ഈ ഗവൺമെന്റ്. എല്ലാം ഞങ്ങൾ നടത്തും, ഞങ്ങളാണ് നടത്തുന്നത്. ഭക്ഷണം കൊടുക്കാൻ പോയ പൊതുപ്രവർത്തകരെയും സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകരെയും ഞാൻ എപ്പോഴും പറയുന്ന ഈ രാജ്യദ്രോഹിയായ ക്രിമിനലായ ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡിനടക്കം അടിച്ചോടിച്ച ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല. ഈ നാടിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചവനാണ് ഞാൻ.
ആ പരിഹരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് സന്തോഷത്തോടു കൂടി പോകുമ്പോഴാണ് കേരളത്തിന്റെ പോലീസിൽ നടന്നുകൊണ്ടിരിക്കുന്ന RSS വൽക്കരണം എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആവർത്തിച്ചാവർത്തിച്ച് മുഖ്യമന്ത്രിയോടും ഗവൺമെന്റിനോടും പാർട്ടിയോടും ആവശ്യപ്പെട്ടിട്ടും അതിനൊരു പരിഹാരമുണ്ടാക്കാൻ ഒരു ശ്രമവും നടക്കാതിരുന്നപ്പോ നിങ്ങളിലേക്ക് ഇറങ്ങിയവനാണ് ഞാൻ, നിങ്ങളിലേക്ക് ഇറങ്ങിയവനാണ് ഞാൻ, നിങ്ങളേൽപ്പിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തവനാണ് ഞാൻ. ഈ മലയോര മേഖലയാകെ 80% ആളുകൾ ജീവിക്കാൻ കഴിയാതെ ഈ പറയുന്ന ആനയുടെയും കടുവയുടെയും കടിയേറ്റ് മരിച്ചു വീഴുമ്പോൾ അതിനൊരു പ്രതിവിധി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ ഈ വിഷയത്തിലേക്ക് ഏറ്റുപിടിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ സമരം നടത്തിയതിന്റെ പേരിൽ ഇവിടെ ജയിലിലടക്കപ്പെട്ടു ഞാൻ. ഞാൻ എന്തെല്ലാം സഹിച്ചു. എന്റെ കച്ചവടങ്ങള്, എന്റെ ബിസിനസ്സുകള് ഇവിടെ ഈ മത്സരിക്കുന്ന aryadan shoukath എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ മറ്റു ചില ആളുകളുടെ പിന്തുണയോട് കൂടിയിട്ട് എന്റെ സാമ്പത്തിക മേഖലയാകെ തകർത്തു. എല്ലാം ഉണ്ടായപ്പോഴും നിങ്ങളെ കൈവിടാതെ നിങ്ങളോടൊപ്പം ഞാൻ നിന്നു. 5 പൈസ ഈ നാട്ടിൽ നിന്നൊരു പാരാസെറ്റമോളിന് വേണ്ടിയിട്ട് ഈ സർക്കാരിൽ നിന്ന് വാങ്ങാത്തവനാണ് ഞാൻ. എനിക്കത് നിങ്ങളെ പോലെയുള്ള പാവപ്പെട്ടവർ കൊടുക്കുന്ന നികുതി പണം എന്നെ പോലെയുള്ള ഒരുത്തൻ സർക്കാരിന്റെ ഈ സൗകര്യങ്ങൾ പറ്റരുത് എന്ന് വിശ്വസിച്ചവനാണ് ഞാൻ. അതിനെതിരെയൊക്കെയാണ് ഞാൻ സംസാരിച്ചത്. ഈ നാട്ടിലെ പച്ച പാവം മനുഷ്യരെ തൊഴിലെടുക്കാൻ സമ്മതിക്കാത്തവർ, മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കാത്തവർ, ഇവിടെ അദാനിമാരുടെ കൂട്ടുകമ്പനിയാണ് ഞങ്ങൾ, പാർട്ട്ണറാണെന്ന് പറയുന്ന പാവപ്പെട്ട തൊഴിലാളികളെ പിഴിഞ്ഞുണ്ടാക്കി അധികാരത്തിലേറിയ സർക്കാർ മുതലാളിമാരോടൊപ്പം യാത്ര ചെയ്യുന്ന വിമാനങ്ങളിൽ ഒരേ സമയത്ത് ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന 10 വർഷം 20 വർഷം മുമ്പ് അവരുടെ ജീവചരിത്രം പരിശോധിച്ചാൽ KSRTC ബസ്സിൽ കാശില്ലാത്തവൻ ഇന്ന് സ്വന്തമായി വിവിധ വില കൂടിയ കാറുകളിൽ പാർട്ടിയുടെ നേതാക്കന്മാർ എന്ന് പറയുന്ന ചില ആളുകൾ ഈ അങ്ങാടിയിൽ സഞ്ചരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇങ്ങനെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ പോലീസിന്റെ ഈ ഏകപക്ഷീയമായ നിലപാട്, ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം, ജനങ്ങളോടുള്ള ധാർഷ്ട്യം, പാർട്ടി നേതാക്കന്മാരോട്, സഖാക്കളോട്, പാർട്ടി സെക്രട്ടറിമാരോട്, പോലീസ് സ്റ്റേഷനിൽ അപമാനിക്കപ്പെടുന്ന വിഷയം, പോലീസ് സ്റ്റേഷന്റെ മുമ്പിലൂടെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കും പാവപ്പെട്ട സഖാക്കൾക്കും എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഇറങ്ങേണ്ടി വന്നത്. ഇപ്പൊ എന്തായി? ആ പോരാട്ടത്തിനോട് ജനങ്ങളെ ഒപ്പം നിർത്തി പിണറായിസത്തിന്റെ കുടുംബാധിപത്യം, ഇപ്പം മരുമകന്റെ മരുമോനിസം, ഇത് ഈ പാർട്ടിയെ തകർക്കും, ഈ നാടിനെ തകർക്കും. എല്ലാ മേഖലയിലും ഒരു കുടുംബത്തിന്റെ, ഈ ഒരു നാടിന്റെ സമ്പത്ത് മുഴുവൻ കയ്യിലൊതുക്കി ഒരു പാർട്ടിയെ ചവിട്ടി കാൽക്കീഴിലാക്കി മുന്നോട്ട് പോകുന്ന സാഹചര്യം പാവപ്പെട്ട സഖാക്കൾ ഇവിടെ കാണുന്നുണ്ട്. ഈ പാവപ്പെട്ട സഖാക്കളോട് ഇന്ന് വരെ അവർക്കെതിരെ വാക്ക് പറയാത്തവരാണ്. ഈ Nilambur ഇലെ സഖാക്കൾ ഓരോരുത്തരെയും എനിക്കറിയാം. ഈ Nilambur ഇലെ ഓരോ congress പ്രവർത്തകരെയും എനിക്കറിയാം. ഈ Nilambur ഇലെ ഓരോ മുസ്ലിം ലീഗ് പ്രവർത്തകരെയും എനിക്കറിയാം. ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും ഒരുവിധം ആളുകളെ എനിക്കറിയാം. എല്ലാവർക്കും വേണ്ടി തുറന്നിട്ട വാതിലുള്ള MLA ഓഫീസാണ് Nilambur ഇൽ പ്രവർത്തിച്ചിരുന്നത്. ഒരാളെയും ഞാൻ മടക്കി വിട്ടിട്ടില്ല, ഒരാളോടും ഞാൻ ജാതി ചോദിച്ചിട്ടില്ല, ഒരാളോടും ഞാൻ മതം ചോദിച്ചിട്ടില്ല, ഒരാളോടും ഞാൻ പാർട്ടി ചോദിച്ചിട്ടില്ല. സർക്കാർ രണ്ടാളുകൾക്ക് ശമ്പളം നൽകുമ്പോ 7 ആളുകളെ ഓഫീസിലിരുത്തി ഈ നാടിന്റെ മുഴുവനായ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആളെ വെച്ചു. ഇവിടെ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടുന്ന മുഖ്യമന്ത്രിയുടെ ചികിത്സാ ഫണ്ട് അത് കൈകാര്യം ചെയ്യാൻ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് അത് കൈകാര്യം ചെയ്യാൻ മാത്രം ആളുകളെ ഞാൻ കളക്ടറേറ്റിൽ നിർത്തി, സെക്രട്ടേറിയറ്റിൽ നിർത്തി, താലൂക്ക് ഓഫീസിൽ നിർത്തി. ഈ നാടിന്റെ എല്ലാ വിഷയങ്ങളിലും നിങ്ങൾക്ക് ആശ്വാസം നൽകാൻ നിങ്ങളോടൊപ്പം നിന്നവനാണ്. അന്നൊന്നും ഞാൻ ഈ അങ്ങാടിയിൽ AC യാത്ര ചെയ്യാറില്ല. ഈ ഇരിക്കുന്ന അങ്ങാടിയിലെ ഈ എന്റെ കൺമുമ്പിൽ കാണുന്ന ഈ ചായപ്പീടികളിൽ നിന്നാണ് ഞാൻ ചായ കുടിച്ചത്, വഴിയോര കച്ചവടത്തിൽ നിന്ന്. വല്ലപ്പോഴുമല്ലാതെ ഞാൻ ബേക്കറിയിൽ കയറി ചായ പോലും കുടിക്കാറില്ല. അങ്ങനെ പാവങ്ങളോടൊപ്പം, സാധാരണക്കാരോടൊപ്പം കാസർഗോഡ് ഓട്ടോറിക്ഷ തൊഴിലാളി പീഡിപ്പിക്കപ്പെട്ട, പോലീസിനാൽ പീഡിപ്പിക്കപ്പെട്ടപ്പോ അവിടെ ആത്മഹത്യ ചെയ്ത നമ്മുടെ സഹോദരൻ, ആ സഹോദരന് വേണ്ടി ശബ്ദമുണ്ടാക്കിയവനാണ് ഞാൻ. ഇതാണോ ഞാൻ ചെയ്യുന്ന തെറ്റ്?